കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർഗ്ഗ ബാല്യം അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. കുരുന്നുകളിൽ സർഗശേഷികൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കലോത്സവം സംഘടിപ്പിച്ചത്. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അംബികാദേവി ഉദ്ഘാടനം ചെയ്തു.
അതിന് ശേഷമാണ് നമ്മൾ അംഗൻവാടി ടീച്ചർമാരായിട്ട് പരിചയപ്പെടുന്നത്. അതിന് മുന്നേ എഴുപത്തേഴിലൊക്കെ തുടങ്ങിയതാണ് ബാലവാടികൾ. ഞങ്ങളൊരു ശ്രീകൃഷ്ണപുരം ബ്ലോക്കിലെ ഒരു ഇരുപത്തിയേഴ് പിന്നെ ഇരുപത്തിയേഴ് ബാലവാടികൾ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും മുന്നിൽ വന്നത് മണ്ണമ്പറ്റ ബാലവാടി ആണ്. ആ ബാലവാടി കേന്ദ്രത്തിൽ അന്നൊക്കെ ഉണ്ടായിരുന്ന പിള്ളേരെ.
ഇരുപത് അംഗൻവാടികളിൽ നിന്നായി ഇരുന്നൂറ് കുരുന്നുകൾ സർഗ്ഗ ബാല്യം കലോത്സവത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. Vice president M Sukumaran, standing committee chairman C Haridasan, M Girija, ഗ്രാമപഞ്ചായത്ത് member M K Dwarakanathan, I C D S supervisor Jisa A S, K Rajeswari എന്നിവർ സംസാരിച്ചു.